ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ചോദ്യമുത്തരം പങ്ക്തിയിൽ ഒരു ചോദ്യമാണ്. ഈ റാപ്ചർ ബിലീവേഴ്സ്, വലിച്ചെടുക്കുന്ന ക്രിസ്തു, റാപ്ചർ ബിലീവേഴ്സ്, അങ്ങനൊരു അബദ്ധ സിദ്ധാന്തമുണ്ട് നമ്മുടെ നാട്ടിലുണ്ടത്. ഇപ്പം നമ്മൾ പെന്തക്കോസ്ത ദൈവസഭക്കാരൊക്കെ പറയുന്നവരിൽ ചിലരൊക്കെ ഈ റാപ്ചർ ബിലീവേഴ്സാണ്. എന്താണ് ഈ റാപ്ചർ ബിലീവേഴ്സ്? അതായത് വലിച്ചെടുക്കുന്ന ക്രിസ്തു എന്ന് പറയുന്നത്. റാപ്ചറിന് ഇംഗ്ലീഷ്, മലയാളം, ഇംഗ്ലീഷ് ഇംഗ്ലീഷാണ് റാപ്ചർ. റപ്ചർ അല്ല, റാപ്ചർ, റാപ്ചർ, റപ്ചർ അല്ല, പിളർപ്പല്ല, വലിച്ചെടുക്കുക, റാപ്ചർ, വലിച്ചെടുക്കുന്ന ക്രിസ്തു, റാപ്ചർ. എന്താണ് ഈ ഈ ഇങ്ങനെ പറയുന്ന ഒരു അബദ്ധ സിദ്ധാന്തം? അവരുടെ ഈ അബദ്ധ സിദ്ധാന്തം തെസലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ നാലാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. നമ്മൾ സുറിയാനി സഭയിൽ ശവസംസ്കാരത്തിൽ വായിക്കുന്ന വായനയാണത്. നമ്മൾ വീടുകളിൽ ശവമെടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അച്ഛൻ അല്ലേ കർമ്മങ്ങൾ നടത്തുമ്പോൾ വായിക്കുന്ന ലേഖനഭാഗം. പക്ഷെ അതിനകത്തൊരു വാക്കാണ് ഇവർ ഈ പറഞ്ഞ വലിച്ചെടുക്കുന്ന ക്രിസ്തു എന്നുള്ളൊരു അബദ്ധ സിദ്ധാന്തം പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. പതിനാറ് പതിനേഴ് വാക്യങ്ങൾ, ഒന്ന് തെസലോനിക്ക നാല് പതിനാറ് പതിനേഴ്. എന്തെന്നാൽ കർത്താവ് തന്നെ ഗംഭീരനാദത്തോടും പ്രധാന മാലകയുടെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ജീവിച്ച് ജീവിച്ചിരിക്കുന്നവരായി നമ്മിൽ അവശേഷിക്കുന്നവർ ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കാനായി മേഘങ്ങളിൽ വലിച്ചെടുക്കപ്പെടും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. ഇതിൽ വലിച്ചെടുക്കപ്പെടും എന്ന വാക്ക്, അതാണ് റാപ്ചർ. ആ വാക്കിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇവര് ഈ ഈ റാപ്ചർ ബിലീവേഴ്സ് എന്ന് പറയുന്ന കത്തോലിക് സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ഒരു അബദ്ധ സിദ്ധാന്തക്കാർ വ്യാഖ്യാനിക്കുന്നത്. എന്താണ് അവരുടെ വ്യാഖ്യാനം? ക്രിസ്തു തേജസ്സിൽ വീണ്ടും വരുന്ന സമയത്ത്, പൗലോസ് പറഞ്ഞതാണ്, ക്രിസ്തു തേജസ്സിൽ വീണ്ടും വരുന്ന സമയത്ത് ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ട്, അവർ വിശുദ്ധരുടെ ഗണത്തിലേക്ക് വലിച്ചെടുക്കപ്പെടും. അതായത് അവസാനത്തെ തലമുറ മരിച്ചിട്ടല്ല ഉയർക്കുക, പ്രത്യുത അവരുടെ ശരീരങ്ങൾ പെട്ടെന്ന് തന്നെ തേജസ്സിലേക്ക് എടുക്കപ്പെട്ട് അമരത്വം പ്രാപിക്കും. ഇങ്ങനെയാണ് ഗ്രീക്ക് സഭാപിതാക്കന്മാർ മനസ്സിലാക്കിയതും പൗലോസ് എഴുതിയതും. ഞാൻ ഒന്നുകൂടി പറയാ, ക്രിസ്തു തേജസ്സിൽ രണ്ടാമതും വരുന്ന കർത്താവിന്റെ രണ്ടാമത്തെ വരവ്, ആ വരുന്ന സമയത്ത് ആരൊക്കെയാണ് ജീവിച്ചിരിക്കുന്നവര്, അവര് മരിച്ചിട്ടല്ല ഉയർക്കുക, മറിച്ച് അവർ ശരീരങ്ങൾ പെട്ടെന്ന് തന്നെ തേജസ്സിലേക്ക് എടുക്കപ്പെടും, എന്നിട്ട് അമരത്വം പ്രാപിക്കും. ക്രിസ്തു രണ്ടാമതും വരുന്ന തലമുറയിലെ കാര്യം പറയണേ. എന്നാൽ ഇവര് ഈ റാപ്ചർ വിശ്വാസികള് പറയുന്നത് വേറൊരു തരത്തിലാണ്. അവർ പറയുന്നത് ഈ അതിനു മുമ്പ് തന്നെ ഈ റാപ്ചർ എന്ന വാക്ക് ഉത്ഭവിക്കുന്നത് റപ്തൂര എന്ന ലത്തിൻ വാക്കിൽ നിന്നാണ്. തട്ടിക്കൊണ്ടു പോവുക, പിടിച്ചെടുക്കുക എന്നൊക്കെയാണ് ആ വാക്കിനർത്ഥം. അവർ പ്രചരിപ്പിക്കുന്നത് ഈ ഈ റപ്തൂര എന്ന വാക്കിന്റെ വെളിച്ചത്തിൽ അവർ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്: രണ്ടാമത്തെ വരവിന് മുമ്പ് ക്രിസ്തു വരും. അത് കർത്താവിന്റെ രണ്ടാമത്തെ വരവുണ്ടല്ലോ, അതിനു മുമ്പ് ക്രിസ്തു രഹസ്യത്തിൽ വരും. അതാണ് അവർ പറയണേ. ക്രിസ്തു രഹസ്യത്തിൽ വന്ന് ഈ തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ നാല് ദിക്കിൽ നിന്നും തന്നിലേക്ക് ബലമായി വലിച്ചെടുക്കും. ഇത് അവരുടെ വ്യാഖ്യാന. രണ്ടാമത്തെ വരവിന് മുമ്പ് ക്രിസ്തു രഹസ്യമായി വന്ന് തനിക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവരുണ്ട്, അവരെ ലോകത്തിന്റെ നാല് കോണുകളിൽ നിന്നും തന്നിലേക്ക് ബലമായി വലിച്ചെടുക്കും. വലിച്ചെടുക്കപ്പെടുന്ന വാക്ക് പൗലോസ് ഉപയോഗിച്ചതാണ് അവരുപയോഗിക്കുന്ന അടിസ്ഥാനം. അങ്ങനെ പിടിച്ചെടുക്കുന്നത് അന്ത്യകാലത്തെ ക്ലേശങ്ങളിൽ നിന്ന് അവരെ അത്ഭുതകരമായി രക്ഷിക്കാനും ദൈവത്തോടൊപ്പം പരമാനന്ദം അനുഭവിക്കാനാണ്. അപ്പൊ ഇവർ പറയുന്നത് ക്രിസ്തു വരുന്നത് രണ്ടാമത്തെ വരവിന് മുമ്പ് ക്രിസ്തു രഹസ്യമായി വന്ന് തനിക്ക് വേണ്ടപ്പെട്ടവരെ, തനിക്ക് തെരഞ്ഞ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഈ അവസാന ക്ലാ കാലത്തെ ക്ലേശങ്ങൾ സഹിക്കാതിരിക്കാനായിട്ട് തന്നിലേക്ക് തന്നെ ബലമായി വലിച്ചെടുക്കുമെന്നാണ് ഇവർ വ്യാഖ്യാനിക്കുന്നത്. ഇങ്ങനെ പിടിച്ചെടുക്കപ്പെടാത്തവര് ഭൂമിയിലെ യുഗാന്ത കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വരും. രഹസ്യത്തിൽ നടക്കുന്ന ഈ വലിച്ചെടുക്കലിന് ശേഷമാണത്രേ ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവ്. ഇതാണ് ഈ റാപ്ചർ ബിലീവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? ഈ ആ അങ്ങ് അപ്പോൾ ജീവിച്ചിരിക്കുന്നവരായി നമ്മിൽ അവശേഷിക്കുന്നവർ ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കാനായി മേഘങ്ങൾ വലിച്ചെടുക്കപ്പെടും എന്ന് പൗലോസ് പറഞ്ഞത് അവസാനത്തെ തലമുറ മരിക്കാതെ തന്നെ തേജസ്സിലേക്ക് എടുക്കപ്പെടുമെന്നാണ് പൗലോസ് പറഞ്ഞത്. ഇവർ പറയുന്നത് അങ്ങനെയല്ല. ഈ ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിന് മുമ്പ് ക്രിസ്തു രഹസ്യമായി വന്ന് തനിക്ക് പ്രിയപ്പെട്ടവരെ, തൻ താൻ തെരഞ്ഞെടുത്തവരെ തന്നിലേക്ക് ബലമായി വലിച്ചെടുക്കും. എന്തിനാണത്? രണ്ട് കാര്യങ്ങൾക്ക്. ഒന്ന്, അന്ത്യകാലത്തെ യുഗാന്തകാലത്തെ ക്ലേശങ്ങൾ അവരനുഭവിക്കാതിരിക്കാൻ. രണ്ട്, ദൈവത്തോടൊപ്പം പരമാനന്ദം അനുഭവിക്കാൻ. ഇങ്ങനെ ക്രിസ്തു രഹസ്യമായി വന്ന് തന്നിലേക്ക് വലിച്ചെടുക്കപ്പെട്ടവരെ, തെരഞ്ഞെടുക്കപ്പെട്ടവരെ വലിച്ചെടുത്തതിന് ശേഷമാണ് പരസ്യമായി അവന്റെ രണ്ടാമത്തെ വരവ് വിധിക്കാനായിട്ട്. ആ അങ്ങനെ വരുന്നതിന് മുമ്പ് ഉള്ള ഒരു അവസ്ഥയുണ്ട്. അതിൽ വിശ്വാസികളെല്ലാം ആ യുഗാന്തകാലത്തെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഈ ക്ലേശങ്ങൾ അനുഭവിക്കാൻ അനുഭവിക്കണ്ട എന്ന് കർത്താവ് കരുതുന്ന ആൾക്കാരെ ബലമായി അവൻ വലിച്ചെടുക്കുമെന്നാണ്. ഈ അതുകൊണ്ട് തന്നെ ഈ റാപ്ചർ ബിലീവേഴ്സ് പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടവരായി ക്രിസ്തുവിൻ രണ്ടാമത്തെ വരവിന് മുമ്പ് ക്രിസ്തുവിലേക്ക് വലിച്ചെടുക്കപ്പെടണമെങ്കിൽ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു വരണം. കാരണം കത്തോലിക്ക സഭ ഇങ്ങനെ ക്രിസ്തുവിന്റെ രഹസ്യത്തിലൊരു വരവിനെ കുറിച്ച് പഠിപ്പിക്കുന്നില്ല. ഇതാണ്. അപ്പൊ കത്തോലിക്ക സഭയിൽ നിന്നാൽ നിങ്ങൾ ക്രിസ്തുവിലേക്ക്, രഹസ്യത്തിൽ വരുന്ന ക്രിസ്തുവിലേക്ക് വലിച്ചെടുക്കപ്പെടുകയില്ലെന്നും, ആ അവിടുന്ന് പുറത്ത് വന്നിട്ട് ഈ റാപ്ചർ ബിലീവേഴ്സിന്റെ കൂടെ കൂടിയാൽ അവരാണ് കർത്താവ് തെരഞ്ഞെടുത്ത ആളുകളെന്നും അവരെ രഹസ്യത്തിൽ കർത്താവ് തെരഞ്ഞെടുക്കുമെന്നാണ് ഇവർ ഇവർ പഠിപ്പിക്കുന്നത്. അതിന് ഇതിന് ഒരു തെളിവ് കൂടി അവർ ഹാജരാക്കുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത് നാൽപ്പത്തൊന്ന് വാക്യങ്ങളാണ്. എന്താണ് ആ വാക്യങ്ങൾ? അന്ന് രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. രണ്ടുപേർ ഒരു തിരുക്കല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും. അപ്പൊ കർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എടുക്കപ്പെടും ഇല്ലേ, എടുക്കപ്പെടും അവശേഷിക്കും, എടുക്കപ്പെടും അവശേഷിക്കും പറഞ്ഞിട്ടുണ്ട്. അതും ഈ റാപ്ചറിനെ കുറിച്ചാണ്. അതായത് ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിന് മുമ്പുള്ള രഹസ്യത്തിലുള്ള വരവ് രഹസ്യത്തിലുള്ള വരവിനെ കുറിച്ചാണെന്നാണ് ഇവർ വ്യാഖ്യാനിക്കണേ. ഈ ഇവരുടെ വ്യാഖ്യാനം ശരിയോ തെറ്റോ? തെറ്റ്. എന്തുകൊണ്ട്? ഒന്ന്, രണ്ടാമത്തെ വരവിന് മുമ്പ്, ക്രിസ്തുവിന്റെ പരസ്യമായുള്ള രണ്ടാമത്തെ വരവിന് മുമ്പ് മറ്റൊരു രഹസ്യ വരവിനെ കുറിച്ച് ഒരു തിരുവചനങ്ങളും പഠിപ്പിച്ചിട്ടില്ല. അതായത് ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിന് മുമ്പ് അവന്റെ വരവ് ഈ അന്തരീക്ഷത്തിലെ മിന്നൽ പിണർ പോലെ ആയിരിക്കുന്ന, മിന്നൽ പിണർ ആർക്കെങ്കിലും മറച്ചു വയ്ക്കാൻ പറ്റുമോ? ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ പിളരുന്ന മിന്നൽ പിണർ പോലെ ആയിരിക്കുന്നതാണ് കർത്താവ് പറഞ്ഞത് രണ്ടാമത്തെ വരവ്. പക്ഷെ ഇവർ പറഞ്ഞത് രഹസ്യത്തിൽ വരുന്ന ഈ രണ്ടാമത്തെ വരവിന് മുമ്പ്, പരസ്യമായുള്ള വരവിന് മുമ്പ് ക്രിസ്തു രഹസ്യമായി വരുമെന്ന് ഒരൊറ്റ തിരുവചനങ്ങളും പഠിപ്പിച്ചിട്ടില്ല. സഭ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല. രണ്ടായിരം വർഷത്തെ ചരിത്രത്തിൽ ആരും ഒരു സഭാപിതാവും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ബൈബിൾ ഒരു സ്ഥലത്തുമില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങൾ, ഇങ്ങനെ രഹസ്യത്തിലുള്ള വരവിനെ കുറിച്ച് ബൈബിളിലില്ല. രണ്ട്, സഭാപിതാക്കന്മാർ ആരും പഠിപ്പിച്ചിട്ടില്ല. സഭയിൽ ഒരു കാലത്തും ഇങ്ങനെ ഒരു സിദ്ധാന്തം ഉണ്ടായിട്ടില്ല. ഓർത്തഡോക്സ് സഭകൾ, ലൂതറൻസ്, ആംഗ്ലിക്കൻ സമുദായങ്ങൾ, ഇങ്ങനെയുള്ള ഒരു ക്രൈസ്തവ വിഭാഗങ്ങളും ഇത്തരം പ്രബോധനം നൽകുന്നില്ല. ഈ അടുത്ത കാലത്ത് പൊട്ടിമുളച്ച ചില റാപ്ചർ ബിലീവേഴ്സാണ് ഇത് ഇങ്ങനെ ഒരു സിദ്ധാന്തവുമായിട്ട്, അബദ്ധ സിദ്ധാന്തവുമായി വന്നിരിക്കുന്നത്. അപ്പോൾ ബൈബിളിൽ തെളിവില്ല, സഭാപിതാക്കന്മാരിൽ തെളിവില്ല, ഏതെങ്കിലും സഭയുടെ പ്രബോധനങ്ങളിൽ തെളിവില്ല. അതുകൊണ്ട് തന്നെ അത് തെറ്റായതാണ്. പിന്നെ ഈ ഇരുപതാം നൂറ്റാണ്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ ഉടലെടുത്ത ഒരു കൾട്ട് സമൂഹത്തിന്റെ വ്യാജ പ്രബോധന ഭാഗമാണിത്. ഈ റാപ്ചർ ബിലീവേഴ്സാണ് രണ്ടായിരത്തി പന്ത്രണ്ടില് ലോകം അവസാനിക്കുമെന്ന് പ്രചരിപ്പിച്ചത്. മായൻ കലണ്ടറിലൊക്കെ വെച്ചിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ലോകം അവസാനിപ്പിക്കുന്ന പ്രചരിപ്പിച്ചത് ഈ റാപ്ചർ ബിലീവേഴ്സാണ്. എന്നിട്ട് ലോകം അവസാനിച്ചോ രണ്ടായിരത്തി പന്ത്രണ്ടില്? ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ? അതിനാൽ ഇത്തരം വ്യാജ പ്രബോധനങ്ങളും വ്യാജ വ്യാഖ്യാനങ്ങളിലും കള്ളപ്രബോധനങ്ങളിലും വിശ്വാസികൾ വീഴരുത്. ഇനി ഇവർ പറയുന്ന തിരുവചനം ഉപോത്ബകമായിട്ട്, അതായത് ഒന്ന് തെസ്സലോനിക്കയ്ക്ക് ഉപോത്ബകമായിട്ട് പറയുന്ന വാചകങ്ങൾ നോക്കുക. മത്തായി ഇരുപത്തിനാല് നാൽപ്പത് നാൽപ്പത്തൊന്ന്, രണ്ടിടത്തും രണ്ട് ക്രിയാപദങ്ങളാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ എടുക്കപ്പെടുമെന്നാണ്, എടുക്കപ്പെടും. അതിനുള്ള ഗ്രീക്ക് പദം പാരലംബാനോ എന്നാണ്, പാരലംബാനോ. ഈ എടുക്കപ്പെട്ടവര് നശിച്ചവരാണ്, നശിക്കാനുള്ളവരെയാണ് എടുക്കുന്നത്. അന്ന് രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. രണ്ടുപേർ തിരിക്കൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും. നാശത്തിനുള്ളവരാണ് എടുക്കപ്പെടുന്നത്, അല്ലാതെ ക്രിസ്തുവിനോടൊപ്പം പരമാനന്ദം അനുഭവിക്കാൻ യുഗാന്ത ക്ലേശങ്ങളിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ല. കാര്യം മനസ്സിലായോ? നോഹയുടെ കാലത്തെ കാലയളവിലെ വെള്ളപ്പൊക്കം പോലെ, അതാണ് ഉദാഹരണം കാണിക്കുന്നത് കർത്താവ്. ഈ യഹൂദ യുദ്ധകാലത്ത് സ്ഥിതിവിശേഷം അത് അവതരിപ്പിക്കുകയാണ് കർത്താവ്. നീതിമാനെന്ന നോഹയും അദ്ദേഹത്തിന്റെ കുടുംബവും ശിക്ഷയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു, അവശേഷിച്ചു. നോഹയും അദ്ദേഹത്തിന്റെ കുടുംബവും ശിക്ഷയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു, അവരാണ് അവശേഷിച്ചവര്. അദ്ദേഹത്തിന്റെ തലമുറയിൽ ദുഷ്ടര് ജലപ്രളയത്തിൽ കുടുങ്ങി പിടിക്കപ്പെട്ടു. നോഹയുടെ കാലത്തെ തലമുറയിലെ ദുഷ്ടന്മാരാണ് ജലപ്രളയത്തിൽ കുടുങ്ങി പിടിക്കപ്പെട്ടത്. അവിടെ പിടിക്കപ്പെടും എന്നാണ് ശരിക്ക്, എടുക്കപ്പെടുന്നല്ല ശരിക്ക്, പിടിക്കപ്പെടുന്നതാണ്. ജലപ്രളയം വന്ന് എല്ലാവരും നീക്കിക്കളഞ്ഞു എന്നാണ് ഇരുപത്തിനാല് മുപ്പത്തൊമ്പതില് മത്തായി ഇരുപത്തിനാല് മുപ്പത്തിൽ കർത്താവ് പറയണേ. രണ്ട് പത്രോസ് രണ്ട് നാല് പത്തിലൊന്ന് കാണാം. ഇതുപോലെ ഒരാള് യഹൂദ യുദ്ധകാലത്ത് ഒരാള് തടവുകാരനായി പിടിക്കപ്പെടും, തടവുകാരനായി പിടിക്കപ്പെടും, മറ്റേയാൾ രക്ഷപ്പെടും. ഒരുവളെ പിടികൂടും, മറ്റേയാൾ സ്വതന്ത്രയാക്കപ്പെടും. അവിടെ പിടിക്കപ്പെടുന്നവരാണ് നശിച്ചവര്. നശിക്കാൻ വേണ്ടിയാണ് പിടിക്കുന്നത്. കാര്യം മനസ്സിലായി? അപ്പോൾ അവിടെ എടുക്കപ്പെടുമെന്ന വാക്ക് ഈ വലിച്ചെടുക്കപ്പെടുമെന്നതിന് ഒട്ടും ചേരുന്ന വ്യാഖ്യാനമല്ല. തെസ്സലോനിക്ക ലേഖനത്തിൽ പൗലോസ് ഉപയോഗിച്ച വാക്ക് ഹർപ്പാഗേ സ്വമേത്ത എന്നാണ്. ഹർപ്പാഗേ സ്വമേത്ത, പിടിച്ചെടുക്കുക, ബലം പ്രയോഗിച്ച് പിടിയിലാക്കുക, വലിച്ചെടുക്കുക എന്നൊക്കെയാണ് അതിന്റെ ആക്ഷരികം. ഹർപ്പാക്സോ എന്ന വാക്കാണ് ഈ അതിന്റെ മൂലധാതു, ഹർപ്പാക്സോ. തീർച്ചയായും തടുക്കാനാകാത്തതും പെട്ടെന്നുള്ളതുമായ ഒരു വലിച്ചെടുക്കലാണിത്. അത് പക്ഷെ രണ്ടാമത്തെ വരവിന് മുമ്പ് ക്രിസ്തു രഹസ്യത്തിൽ വന്ന് വിശ്വാസികൾ തട്ടിക്കൊണ്ടു പോകുന്നതല്ല. പ്രത്യുത ക്രിസ്തുവിന്റെ രണ്ടാമത്തെ ആഗമനത്തിന്, അതായത് പരൂസിയാക്കി സാക്ഷികളാകുന്ന അവസാനത്തെ തലമുറ ശാരീരിക മരണത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുമെന്നും അവർ അവരുടെ ശരീരം നേരെ അങ്ങ് രൂപാന്തരപ്പെട്ട് തേജസ്സിലേക്ക് വലിച്ചെടുക്ക വലിച്ചെടുക്കപ്പെടുമെന്നാണ് പൗലോസ് പഠിപ്പിക്കുന്നത്. അല്ലാതെ രഹസ്യത്തിൽ വന്നിട്ടുള്ളൊരു റാപ്ചർ അല്ല. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് അമ്പത് അമ്പത്തി മൂന്നില് ഈ കാര്യം പൗലോസ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉപസംഹരിക്കുകയാണ്. ക്രിസ്തുവിന്റെ ദ്വിതീയ ആഗമനത്തിന് സാക്ഷികളാകുന്ന അവസാനത്തെ തലമുറയുടെ കാര്യമാണ് പറയണേ. ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിന് സാക്ഷികളാകുന്ന അവസാനത്തെ തലമുറ, അല്ലാതെ അവന്റെ വരവിന് മുമ്പ് രഹസ്യത്തിൽ നടക്കുന്ന ഒരു വലിച്ചെടുക്കലിനെ കുറിച്ചല്ല. ഈ അവസാനത്തെ തലമുറ ആ അവസ ക്രിസ്തുവിന്റെ വരവിന്, രണ്ടാമത്തെ വരവിന് സാക്ഷികളാകുന്ന, പരൂസിയാക്കി സാക്ഷികളാകുന്ന അവസാനത്തെ തലമുറ ശാരീരിക മരണമായിട്ട് മരിക്കില്ല. ശാരീരിക മരണത്തെ മാറ്റി നിർത്തപ്പെടുകയും അവര് അവർ ശരീരത്തോടു കൂടി നേരെ അങ്ങ് രൂപാന്തരപ്പെട്ട് തേജസ്സിലേക്ക് വലിച്ചെടുക്കപ്പെടുകയും ചെയ്യും. അതൊരു പെട്ടെന്നുള്ളതും വലിച്ചെടുക്കുന്ന ഇല്ലേ, ഒരല്പം നിർബന്ധിച്ചുള്ളതും ആണ് ശരിക്ക്. പക്ഷേ അവസാനത്തെ തലമുറയുടെ കാര്യം പറയണേ. അല്ലാതെ അതിനു മുമ്പ് ക്രിസ്തു രഹസ്യത്തിൽ വന്ന് തനിക്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ വലിച്ചെടുത്ത് കൊണ്ടുപോകുന്ന, തട്ടിക്കൊണ്ടു പോകുന്ന ഒരു പരിപാടിയല്ല. അപ്പൊ ഈ റാപ്ചർ ബിലീവേഴ്സ് നമ്മുടെ നാട്ടിലെ കുറെ പേരുണ്ട്. ഈ എൻ്റെ വീഡിയോയുടെ താഴെ കമന്റ് ഇടുന്ന ചിലർക്കൊക്കെ രണ്ടാമത്തെ ആഗമനം രണ്ടാമത്തെ ആഗമനം ഞങ്ങൾക്ക് പറയുമ്പോഴൊക്കെ അവർ കമന്റ് ഇടും, ഈ രണ്ടാമത്തെ ആഗമനത്തിന് മുമ്പുള്ള ആഗമനത്തെക്കുറിച്ച് എന്താണ് അച്ഛൻ പറയാത്തതെന്ന്. ആ ആഗമനത്തെക്കുറിച്ച് ബൈബിളിലില്ല. ക്രിസ്തു രഹസ്യമായി വരുന്നതിനെ കുറിച്ച് ബൈബിളിലില്ല. അവർ പഠിപ്പിക്കുന്ന തെറ്റായ പ്രബോധനമാണ്. നിങ്ങൾ കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ നമ്മുടെ നാട്ടിലെ പെന്തക്കോസ്തക്കാർക്കും യഹോവസാക്ഷികൾക്കും അതുപോലെയുള്ള ആളുകൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. പറ്റുമെങ്കിൽ അവരുമായി ഒരു ഒരു സംഭാഷണം നിങ്ങൾ പോകുക. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ. മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ക്ലാരിഫിക്കേഷൻ ചോദിക്കുക. നമുക്ക് ഞാൻ വീണ്ടും വരാം. നമുക്ക് സത്യപ്രബോധനം പഠിപ്പിച്ച് ഈ നമ്മുടെ സഭയിൽ നിന്ന് വിട്ടുപോയവർ മുഴുവൻ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുള്ള സമയമാണിത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.